ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം രണ്ട് കറവ പശുക്കളാണ് വിൽപ്പനയ്ക്കുള്ളത് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ് പതിനഞ്ച് ലിറ്റർ പാൽ കറവ ഉള്ളതാണ് അപ്പോൾ രണ്ട് പശുക്കളുണ്ട് കേട്ടോ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണേ രണ്ട് കറവ പശുക്കളാണ് ഉള്ളത് മലപ്പുറം ജില്ലയിൽ അരീകോടിനും മുക്കത്തിനും ഇടയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത് കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് രണ്ടാമത്തെ പ്രസവമാണ് ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഒന്ന് അറുപതാണ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ് വാക്കീട്ടിനൊന്നും ഒരു പ്രശ്നമില്ല എല്ലാം ഗ്യാരണ്ടി പറയുന്നുണ്ട് അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം നല്ല പശുക്കളാണ് കറവ പശുക്കളാണ് പതിനഞ്ച് ലിറ്റർ പാല് കറവയുണ്ട് ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ രണ്ടെണ്ണത്തിനും പതിനഞ്ച് ലിറ്ററോളം പാല് കറവയുണ്ട് മലപ്പുറം ജില്ലയിലെ അരീക്കോടിനും മുക്കത്തിനും ഇടയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത് അപ്പോൾ രണ്ട് പശുക്കളുടെയും വീഡിയോസ് ഉണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണേ രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഒന്ന് അറുപതാണ് അപ്പോൾ രണ്ടും കറുത്ത പശുക്കൾ തന്നെയാണ് കേട്ടോ പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട് ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ് വിൽക്കാനുള്ളതിൻ്റെ വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കാറുണ്ട് അതിലേക്ക് അയക്കാവുന്നതാണ് അപ്പം നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല അതിലേക്ക് വീഡിയോ ഒക്കെ അയച്ചിട്ടാൽ മതി നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് റിപ്ലൈ തരുന്നതായിരിക്കും പിന്നെ പശുവിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ അവരായിട്ട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വളർത്താൻ താൽപ്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ് നല്ല പാലുള്ള വളർത്താൻ പറ്റിയ പശുവാണ് ഒന്ന് അറുപതാണ് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ലിറ്റർ കറവയുള്ള പശുക്കളാണ് മലപ്പുറം ജില്ലയിൽ അരീക്കോടിനും മുക്കത്തിനും ഇടയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്കും അയക്കാവുന്നതാണ് ഇപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ